ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള വളരെ മനോഹരമായൊരു പുഴ കാണാനായിട്ട് പോവുകയാണ്. നമുക്ക് ആ പുഴയിലോട്ട് പോകാം. ഓക്കെ, ഈ ചെറിയ റബ്ബർ തോട്ടം കഴിഞ്ഞാൽ തൊട്ട് താഴെയാണ് പുഴ. നമ്മുടെ പുഴയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. നമുക്ക് ആ പുഴയിലോട്ട് നോക്കാം. വളരെ മനോഹരമായ സ്ഥലമാണ്. നമുക്ക് ഇത് കുളിക്കടമൊന്നുമല്ല, എത്ര ശാന്തസുന്ദരമായ സ്ഥലം. നമുക്ക് താഴത്തെ കടവിലോട്ടൊന്ന് പോകാം. ആ കടവിൻ്റെ ഭാഗത്ത് ചെല്ലുമ്പോൾ കുറച്ച് കാണാനുള്ള നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുക. ചെറിയൊരു കാട്ട് വഴിയാണ്. ഇവിടെ മൊത്തം പാറയാണ്. പക്ഷെ നല്ല കുളിക്കാനൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ഈ സ്പോട്ടിലൊക്കെ വന്ന് കുളിക്കാൻ എന്ത് രസമാണെന്നറിയാം. എല്ലാം പാറയാണ്, മൊത്തം ഫുള്ള് പാറയാണ് ഇവിടെ എല്ലാം. ഫാമിലിയായിട്ടൊക്കെ വരണം ഇവിടെ, നല്ല കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. ഫുള്ള് പാറ ഈ ഭാഗമല്ല. ഈ സ്ഥലമൊക്കെ കാണണ്ട, എത്ര മനോഹരമായ സ്ഥലമാണ് നോക്കണേ. ഈ ഒരു കാടിൻ്റെ ഇടയ്ക്ക് വളരെ മനോഹരമായ സ്ഥലമാണിത്. ഇവിടെ വന്ന് കുളിക്കണം കണ്ടോ, സ്വിമ്മിങ് പൂൾ മാതിരി ഇരിക്കുക, ഒരു പൂള് മാതിരി ഇരിക്കുക കണ്ടോ, പ്രകൃതിയുടെ പൂളെന്ന് തന്നെ പറയാം.
ഇത് നമ്മുടെ പുനലൂരിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ദൂരേ ഉള്ളൂ, വളരെ അടുത്താ. ആടെ പ്രകൃതിയുടെ പൂളെന്ന് പറഞ്ഞ ഇതാ. എന്നാ അടിപൊളി സ്ഥലമെന്നറിയോ? കേട്ടോ, ഒത്തിരി നാളിങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി അവിടെ ഒരു ചെറിയ കുളം പോലെ തന്നെ ഇതിന്റെ ഇടയ്ക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ശബ്ദമാട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാം അങ്ങ് പാറയാണ്, നടക്കാൻ പോലും പറ്റില്ല. ഇതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. സമയം കിട്ടുമ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഫാമിലിയായിട്ടോ സുഹൃത്തുക്കളോടൊപ്പം വന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ഇത് പുനലൂരിൽ നിന്ന് പാപ്പന്നൂര് പോകുന്ന റൂട്ട് ചെങ്കുളം, ചെങ്കുളം ഭാഗത്താണ് ഈ സൈറ്റ്. എല്ലാം പാറയാണ് തന്നെ. രണ്ട് സൈഡിൽ നിന്ന് വന്ന് ഒരുമിച്ച് ഒഴുകി പോവുക. വളരെ നല്ല സ്ഥലമാട്ടോ. മേളിലോട്ട് മലയാ, മലഭാഗം. അതാണ്ട് പാറയാ ഈ പാറയുടെ നടുക്കുണ്ട് ചെറിയൊരു കുഴി രൂപപ്പെട്ടൊരു കിണർ പോലെ ചെയ്ത്. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള വളരെ മനോഹരമായൊരു പുഴ കാണാനായിട്ട് പോവുകയാണ്. നമുക്ക് ആ പുഴയിലോട്ട് പോവാം. ഓക്കെ, ഈ ചെറിയ റബ്ബർ തോട്ടം കഴിഞ്ഞാൽ തൊട്ട് താഴെയാണ് പുഴ. നമ്മുടെ പുഴയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. നമുക്ക് ആ പുഴയിലോട്ട് നോക്കാം. വളരെ മനോഹരമായ സ്ഥലമാണ്. നമുക്ക് ഇത് കുളിക്കടമൊന്നുമല്ല, എത്ര ശാന്തസുന്ദരമായ സ്ഥലം. നമുക്ക് താഴത്തെ കടവിലോട്ടൊന്ന് പോകാം. ആ കടവിൻ്റെ ഭാഗത്ത് ചെല്ലുമ്പോൾ കുറച്ച് കാണാനുള്ള നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുക, ചെറിയൊരു കാട്ട് വഴിയാണ്. ഇവിടെ മൊത്തം പാറയാണ്. പക്ഷെ നല്ല കുളിക്കാനൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ഈ സ്പോട്ടിലൊക്കെ വന്ന് കുളിക്കാൻ എന്ത് രസമാണെന്നറിയാം. എല്ലാം പാറയാണ്, മൊത്തം ഫുള്ള് പാറയാണ് ഇവിടെ എല്ലാം. ഫാമിലിയായിട്ടൊക്കെ വരണം ഇവിടെ, നല്ല കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്.
ഫുള്ള് പാറ ഈ ഭാഗമല്ല. ഈ സ്ഥലമൊക്കെ കാണണ്ട, എത്ര മനോഹരമായ സ്ഥലമാണ് നോക്കണേ. ഈ ഒരു കാടിൻ്റെ ഇടയ്ക്ക് വളരെ മനോഹരമായ സ്ഥലമാണിത്. ഇവിടെ ഒന്ന് കുളിക്കണം കേട്ടോ, സ്വിമ്മിങ് പൂൾ മാതിരി ഇരിക്കുക, ഒരു പൂള് മാതിരി ഇരിക്കുക കണ്ടോ, പ്രകൃതിയുടെ പൂളെന്ന് തന്നെ പറയാം. ഇത് നമ്മുടെ പുനലൂരിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ദൂരേ ഉള്ളൂ, വളരെ അടുത്താ. ആടെ പ്രകൃതിയുടെ പൂളെന്ന് പറഞ്ഞ ഇതാ. എന്നാ അടിപൊളി സ്ഥലമെന്നറിയോ? കണ്ടോ, ഒത്തിരി നാളിങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി ഇവിടെ ഒരു ചെറിയ കുളം പോലെ തന്നെ ഇതിന്റെ ഇടയ്ക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ശബ്ദമാട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാം അങ്ങ് പാറയാണ്, നടക്കാൻ പോലും പറ്റില്ല. ഇതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. സമയം കിട്ടുമ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഫാമിലിയായിട്ടോ സുഹൃത്തുക്കളോടൊപ്പം ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ഇത് പുനലൂരിൽ നിന്ന് പാപ്പന്നൂര് പോകുന്ന റൂട്ട് ചെങ്കുളം, ചെങ്കുളം ഭാഗത്താണ് ഈ സൈറ്റ്.
എല്ലാം പാറയാണ് തന്നെ. രണ്ട് സൈഡിൽ നിന്ന് വന്ന് ഒരുമിച്ച് ഒഴുകി പോവുക. വളരെ നല്ല സ്ഥലമാണ്. മേളിലോട്ട് മലയാ, മലഭാഗമാണ്. പാറയാ മൊത്തം ഇരിക്കുന്നത്. ഈ പാറയുടെ നടുക്കുണ്ട് ചെറിയൊരു കുഴി രൂപപ്പെട്ട കിണർ പോലെ.